പൂരങ്ങളുടെ പൂരമാണ് ആറാട്ടുപുഴ പൂരം. മീനമാസത്തിലെ പൂരം നാളിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായ ആറാട്ടുപുഴ പൂരം നടക്കുന്നത്. പൂരപ്രേമികളായ മലയാളികളുടെ ഗൃഹാതുരത്വത്തിന്റെയും സൗന്ദര്യബോധത്തിന്റെയും നേർക്കാഴ്ചയാണ് ഇത്. പഴയ ഗ്രാമീണ കാർഷിക വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ് നമ്മുടെ പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും അടിസ്ഥാനമെന്ന് അവയുടെ ചടങ്ങുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പൂരത്തിന്റെ ചാലുകുത്തൽ മുതൽ ഗ്രാമബലി വരെയുള്ള വിവിധ ചടങ്ങുകൾ അതിന്റെ തെളിവുകളാണ്. അതേസമയം ആറാട്ടുപുഴ പൂരത്തിലെ ഏക വൈഷ്ണവ സാന്നിധ്യമായ തൃപ്രയാർ ശ്രീരാമന്റെ ചക്രവർത്തി സമാനമായ വരവ്, പഴയ മാമാങ്കത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ആറാട്ടുപുഴ ശാസ്താവിന്റെ നിലപാടുതറയിലെ നിൽപ്പ് തുടങ്ങിയവ ചരിത്ര കുതുകികൾക്ക് അവരുടെ അന്വേഷണത്തിനുള്ള ചില പ്രധാന ഉപകരണങ്ങളായി ഉപയോഗിക്കാം. കേരളത്തിലെ പ്രശസ്തമായ ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നായ ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വസിഷ്ഠനാണെന്നും അല്ല ദേവഗുരു ബൃഹസ്പതിയാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ വസിഷ്ഠനാണെന്ന സങ്കല്പത്തിലാണത്രേ വർഷത്തിൽ ഒരിക്കൽ തൃപ്രയാർ നിന്ന് ശ്രീരാമൻ ഗുരുവിനെ കാണാൻ ഇവിടെ വരുന്നത്. അത് പിന്നീട് പൂരാഘോഷമായി മാറി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കേരളത്തിലെ അതിപ്രാചീന ഗ്രാമങ്ങളിൽ ഒന്നായ പെരുവനം ഗ്രാമത്തിലെ ഇരട്ടയപ്പൻ ക്ഷേത്രത്തിൽ പണ്ട് നടന്നിരുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവം പല കാരണങ്ങളാൽ നിലയ്ക്കുകയും പിന്നീടത് പുനരാരംഭിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചപ്പോൾ മുമ്പ് ഉത്സവത്തിന്റെ പൂയം നാളിലെ ആഘോഷം പെരുവനം പൂരമായും പൂരം നാളിലെ ആറാട്ട് ആറാട്ടുപുഴ പൂരമായും ആഘോഷിക്കപ്പെട്ടുവെന്നാണ് മറ്റൊരു പക്ഷം. ദേവഗുരു ബൃഹസ്പതിയാണ് പ്രതിഷ്ഠ എന്നതിനാൽ വർഷത്തിൽ ഒരിക്കൽ സകല ദേവീദേവന്മാരും തങ്ങളുടെ ഗുരുവിനെ വന്ദിക്കാനെത്തുന്ന ചടങ്ങ് പൂരമായി മാറിയതാണെന്ന് വേറെ ചിലർ വിശ്വസിക്കുന്നു. പൂരദിവസം സന്ധ്യയ്ക്ക് അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഏതാണ്ട് ആറരയോടെ ആറാട്ടുപുഴ ശാസ്താവ് പതിനഞ്ച് ആനകളുമായി പുറത്തേക്ക് എഴുന്നള്ളുന്നതോടെയാണ് പൂരത്തിന് തുടക്കം കുറിക്കുന്നത്. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ ഇരുന്നൂറ്റി അൻപതോളം വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന ഏതാണ്ട് മൂന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പഞ്ചാരിമേളം കേരളത്തിലെ എണ്ണപ്പെട്ട മേളങ്ങളിൽ ഒന്നാണ്.
ആയിരക്കണക്കിന് ആസ്വാദകരെ വർഗവർണ്ണ പ്രായലിംഗ ഭേദമന്യേ ആഹ്ലാദ കൊടുമുടിയിലേറ്റുന്ന ശാസ്താവിന്റെ പഞ്ചാരി സമയത്ത് ക്ഷേത്രപരിസരം അക്ഷരാർത്ഥത്തിൽ ജനസമുദ്രമായി മാറും. ആറാട്ടുപുഴ ശാസ്താവിന്റെ പഞ്ചാരിമേളം അഞ്ചാം കാലം കൊട്ടി കലാശിക്കുന്നതോടെ പൂരപ്പറമ്പ് രസകരമായൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ആതിഥേയനായ ആറാട്ടുപുഴ ശാസ്താവ് ഏഴ് ആനകളുടെ അകമ്പടിയോടെ ഏഴുകണ്ടത്തിലെ പന്തലിന് അടുത്തുവരെ പോയി തൃപ്രയാർ തേവർ എത്തിയോ എന്നന്വേഷിച്ച് തിരിച്ചു വരുന്ന ചടങ്ങാണത്. തുടർന്ന് ശാസ്താവ് ക്ഷേത്രത്തിന് മുമ്പിലുള്ള നിലപാട് തറയിൽ നിൽക്കും, അതിഥികളായെത്തുന്ന ദേവീദേവന്മാർക്ക് സ്വാഗതമോദിക്കൊണ്ട്. ഈ സമയത്ത് ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് ചാത്തക്കുടം ശാസ്താവ് തൊട്ടിപ്പാൾ ഭഗവതിയുമൊത്ത് ഏഴാനകളുമായി മറ്റൊരു പഞ്ചാരിമേളത്തോടെ പുറപ്പെടുന്നു. പെരുവനം സതീശന്മാരാർക്കാണ് പ്രമാണം. ആറാട്ടുപുഴ ശാസ്താവിന്റെ പഞ്ചാരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വാദ്യകലാകാരന്മാരുടെ എണ്ണത്തിൽ കുറവുണ്ടാകുമെങ്കിലും പഞ്ചാരിയുടെ ഗരിമയ്ക്ക് ഒട്ടും കുറവില്ല. കുഴമറിഞ്ഞ കാലത്തിലേക്ക് എത്തുമ്പോഴേക്കും ഓരോ കലാശത്തിനും ആരവം മുഴക്കുന്ന ജനതയുടെ ആവേശം വാക്കുകൾക്കതീതമാണ്. ഉറക്കമില്ലാത്ത പൂരനാളിൽ ആറാട്ടുപുഴപ്പാടം എഴുന്നള്ളിപ്പുകളുടെയും മേളങ്ങളുടെയും വിശ്രമമില്ലാത്ത നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ചാത്തക്കുടത്തിന്റെ പൂരസമയത്ത് വടക്കുഭാഗത്ത് എടക്കുന്നി ഭഗവതിയുടെ പൂരത്തിന് തുടക്കം കുറിച്ചിരിക്കും. ഇപ്രാവശ്യത്തെ എടക്കുന്നി പൂരം ഒരു തലമുറ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. ഏറെക്കാലമായി എടക്കുന്നിയുടെ മേളത്തിനു നേതൃത്വം വഹിച്ചിരുന്ന പ്രശസ്ത മേള വിദഗ്ധൻ കേളത്ത് അരവിന്ദമാരാർ പ്രമാണസ്ഥാനം ഒഴിയുകയും പകരം കേളത്ത് സുന്ദരന്മാരാർ ആ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. പഞ്ചാരിയിലെ എടക്കുന്നി ശൈലി തന്റെ കൈകളിൽ ഭദ്രമാണെന്ന് അദ്ദേഹം തെളിയിച്ചു.
ചാത്തക്കുടം ശാസ്താവിന്റെ മേളം അവസാനിച്ചാൽ ആറാട്ടുപുഴ ശാസ്താവ് എടക്കുന്നി ഭഗവതിയുടെ സാന്നിധ്യത്തിൽ നിലപാട് നിൽക്കാനുള്ള ചുമതല ചാത്തക്കുടം ശാസ്താവിനെ ഏൽപ്പിച്ച് ശ്രീകോവിലിലേക്ക് മടങ്ങുന്നു. തുടർന്ന് തെക്കുഭാഗത്ത് പൂനിലാർക്കാവ് ഭഗവതി, കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി, കടുപ്പാശ്ശേരി ഭഗവതിമാരുടെ പൂരമാണ്. ശ്രുതിസുന്ദരമായ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെയുള്ള ഈ എഴുന്നള്ളിപ്പ് ശരിക്കും പൂനിലാവ് ഭൂമിയിൽ ഉദിച്ച പ്രതീതിയാണ് നമുക്ക് നൽകുന്നത്. അതേസമയം വടക്കുനിന്ന് അന്തിക്കാട് ഭഗവതിയും ചൂരക്കാട് ഭഗവതിയും തങ്ങളുടെ പുറപ്പാട് ആരംഭിച്ചിരിക്കും. ഇപ്പോൾ ക്ഷേത്ര പരിസരത്തെ തിരക്ക് ഏറെക്കുറെ കുറഞ്ഞിരിക്കുന്നു. ഭൂരിഭാഗം പേരും തേവരുടെ വരവ് കാത്ത് പാടത്തിലേക്ക് നീങ്ങും. കുറേ പേർ ആ ഇടവേളയിൽ പാടത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്രമിക്കുകയോ പൂരക്കഥകൾ അയവിറക്കുകയോ ചെയ്യും. ചിലർ പൂരച്ചന്തകൾ കണ്ടും സാധനങ്ങൾ വാങ്ങിയും സമയം പോക്കും. മറ്റു ചിലരാകട്ടെ മനോഹരമായ പന്തലുകളുടെ ഭംഗി ആസ്വദിച്ചും ഫോട്ടോ എടുത്തും പൂരപ്പറമ്പിൽ അലിഞ്ഞു ചേരും. ചോതി നക്ഷത്രം ഉച്ചിയിലെത്തുമ്പോഴാണ് തേവർ കൈതവളപ്പിൽ എത്തുക. അപ്പോൾ ആചാരവിളികൾ മുഴങ്ങും. എല്ലാവരും ആലസ്യം വിട്ട് കണ്ണുനട്ട് കാത്തിരിക്കും ഭൂമിയിലെ ദേവമേള ഇമവെട്ടാതെ ആസ്വദിക്കുവാൻ. ഏതാണ്ട് പുലർച്ചെ അഞ്ചരയോടെ തേവർ ഏഴുകണ്ടത്തെ പന്തലിൽ എത്തും. അപ്പോൾ ഇടതുഭാഗത്ത് ഊരകത്തമ്മ തിരുവടിയും ചാത്തക്കുടം ശാസ്താവും വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതിയും അണിനിരന്നുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഇതിനിടയിൽ ചേർപ്പ് ഭഗവതി തേവരെ വലം വയ്ക്കുന്നത് കാണാം. ശ്രീദേവി ഭൂദേവി സമേതനായ മഹാവിഷ്ണു എഴുന്നള്ളുന്നതുകൊണ്ട് ഈ സമയം ആറാട്ടുപുഴ പാടം വൈകുണ്ഠമായി മാറുന്നുവെന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് മുപ്പത്തിമുക്കോടി ദൈവങ്ങളും പിതൃക്കളും ഈ ദേവസംഗമത്തിന് സാക്ഷിയാകുവാൻ ആറാട്ടുപുഴ എത്തുമെന്ന വിശ്വാസം ഉടലെടുത്തത്. ഐതിഹ്യങ്ങൾ എന്തായാലും ആകാശത്തെ നക്ഷത്രങ്ങളെയും പൂർണ്ണചന്ദ്രനെയും നിഷ്പ്രഭമാക്കുന്ന തീവട്ടികളുടെ പ്രഭാവലയത്തിൽ പാണ്ടിമേളത്തിന്റെ പശ്ചാത്തലത്തിൽ ഭൂമിയിൽ വിരിയുന്ന ഈ മനോഹര ദൃശ്യം അഭൗമമായ ഒരനുഭൂതിയാണ് നമ്മിലേക്ക് പകരുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കണ്ടില്ലെങ്കിൽ കാണാത്തവരുടെ സാംസ്കാരിക അനുഭവം അപൂർണമായിരിക്കുമെന്നതിൽ തർക്കമില്ല.
പണ്ട് നൂറ്റൊന്ന് ആനകൾ വരെ കൂട്ടിയെഴുന്നള്ളിപ്പിന് ഉണ്ടായിരുന്നതായി പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ വർഷം അത് നാൽപ്പതോളമായിരുന്നു. പൂരങ്ങളുടെ അഴകും ഗാംഭീര്യവും ആനകളാണെങ്കിലും മീനമാസത്തെ കൊടും ചൂടിലും പൂരത്തിലെ ജനബാഹുല്യത്തിനുമിടയിൽ മണിക്കൂറുകൾ ഒറ്റ നിൽപ്പ് നിൽക്കേണ്ടി വരുന്ന അവയുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് പറയാതിരിക്കാനാവില്ല. രാവിലെ ഏഴുമണിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് അവസാനിച്ചാൽ പിന്നെ പൂരത്തിൽ പങ്കെടുത്ത ദേവീദേവന്മാരുടെ ആറാട്ടാണ്.
കരുവന്നൂർ പുഴയിലെ മന്ദാരക്കടവിലെ ആറാട്ട് സ്ഥലത്ത് തൃപ്രയാർ തേവർക്കും ചേർപ്പ് ഊരകം ഭഗവതിമാർക്കും ഇറക്കിയെഴുന്നള്ളിക്കുവാനുള്ള പ്രത്യേക സ്ഥലം തയ്യാറാക്കിയിരിക്കും. രാജകീയ പ്രൗഢിയോടെ പുഷ്പങ്ങളാൽ അലങ്കരിച്ചതാണ് തേവരുടെ സ്ഥാനം. താന്ത്രിക ചടങ്ങുകളോടെ നടക്കുന്ന ആറാട്ടിനു സാക്ഷ്യം വഹിക്കാൻ നൂറുകണക്കിന് ആളുകളുണ്ടാകും. നിരവധി പേർ വിഗ്രഹങ്ങൾക്കൊപ്പം നദിയിൽ മുങ്ങും. ആറാട്ടു കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ദേവീദേവന്മാർ നിലപാടുതറയിൽ നിൽക്കുന്ന ആറാട്ടുപുഴ ശാസ്താവിനോട് ഉപചാരം ചൊല്ലിപ്പിരിയും. ആറാട്ട് കഴിഞ്ഞെത്തുന്ന തേവരെയും ചേർപ്പ് ഭഗവതിയെയും ഊരകത്തമ്മയെയും ഏഴുകണ്ടത്തെ പന്തൽ വരെ ശാസ്താവ് അനുധാവനം ചെയ്യും. അവിടെ വെച്ച് ആദ്യം തേവരോടും തുടർന്ന് ഭഗവതിമാരോടും ശാസ്താവ് ഉപചാരം ചൊല്ലുന്നു. മാനുഷിക വ്യാപാരങ്ങളെ ദേവതകളിൽ ആരോപിക്കുന്ന ഈ ചടങ്ങ് ഹൃദയസ്പൃക്കായ ഒന്നാണ്. ഇതിനിടയിൽ ശാസ്താവിന്റെ ജ്യോതിഷി അടുത്ത വർഷത്തെ പൂരം നടക്കുന്ന തീയതി പ്രഖ്യാപിക്കും. അതോടെ ആറാട്ടുപുഴ പാടത്തെ പൂരാഘോഷത്തിന് പരിസമാപ്തി കുറിക്കുന്നു. അടുത്ത വർഷം കാണാമെന്ന ഉറപ്പോടെ പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ദേവീദേവന്മാർ അവരവരുടെ തട്ടകങ്ങളിലേക്ക് നീങ്ങുന്നു. വഴിനീളെ ദേശക്കാരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്. അന്ന് രാത്രി ഉത്രം വിളക്കും ആറാട്ടുപുഴ ശാസ്താവിന്റെ ഗ്രാമബലിയും നടക്കുന്നതോടെ ജനസമൂഹങ്ങളുടെ പാരസ്പര്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന പൂരത്തിന് ശുഭപര്യവസായിയായ വിരാമമാകുന്നു.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തിയാറാം തീയതി ആറാട്ടുപുഴ പൂരം. ഒരായിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തിയാറാം തീയതി ആറാട്ടുപുഴ പൂരം. ഒരായിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തിയാറാം തീയതി ആറാട്ടുപുഴ പൂരം.